ൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ ജംഗ്ഷൻ ശ്രീകൃഷ്ണപുരം പാലക്കാട് പൂക്കോട്ടുകാവ് ഗ്രാമപഞ്ചായത്തിലെ കാട്ടുകുളം പൂളക്കൽ പറമ്പ് പാടത്ത് മൂന്ന് മാസത്തിലേറെ പ്രായമുള്ള വാഴത്തോട്ടത്തിലെ നൂറ്റമ്പതിലധികം വാഴകൾ സാമൂഹ്യ വിരുദ്ധർ വെട്ടി നശിപ്പിച്ചതായി പരാതി കരിമ്പുഴ പുളിക്കാടൻ മുജീബ് റഹ്മാന്റെ ഉടമസ്ഥതയിലുള്ളതാണ് ഈ സ്ഥലം മുജീബ് റഹ്മാൻ സ്ഥിരമായി വാഴ വെക്കുന്ന സ്ഥലമാണ് ഇത് മുമ്പും ഈ വാഴ കൃഷിക്ക് ചുറ്റുമുള്ള സോളാർ വേലി നശിപ്പിച്ചതിനെ തുടർന്ന് പരാതി ഉണ്ടായിരുന്നതായി മുജീബ് റഹ്മാൻ മാധ്യമങ്ങളോട് പറഞ്ഞു നമ്മൾ താമസിക്കണത് കരുമ്പുഴാണ് ഇവിടെ ഒരു തൊട്ടുള്ള ഒരു വ്യക്തിരുന്നാണ് നമ്മൾ ഈ സ്ഥലം വാങ്ങിയത് അപ്പോൾ പണ്ട് തന്നെ ഇതിൽ സോളാർ വെച്ചതിന് പറിച്ച് കേസ് ഉണ്ട് ഇവിടുത്തെ തൊട്ട വീട്ടിലൊരാളായിട്ട് ഒന്ന് രാവിലെ ഇവിടുന്ന് വിവരം കിട്ടിയ ഇതിൽ നമ്മൾ വന്ന് നോക്കുമ്പോൾ സാമൂഹിക വിരുദ്ധര് നമ്മളൊരു പത്ത് നൂറ്റമ്പത് വാഴയുടെ മുകളിൽ ചോട വെട്ടിക്കളഞ്ഞിരിക്കുകയാണ് നമുക്കിതിൽ ഭയങ്കര നഷ്ടമുണ്ട് നമ്മൾ ഇതുകൊണ്ട് ജീവിച്ചു പോണ ആളാണ് വളരെ ലോണും കാര്യങ്ങളും അതൊക്കെ ഇതൊക്കെ എടുത്തിട്ട് ഞങ്ങൾ ജീവിച്ചു പോണ ആൾക്കാരാണ് നമുക്ക് ഇതിൽ ഭയങ്കര സങ്കടമുണ്ട് ഒരു കൃഷിക്കാരൻ ഇങ്ങനെ സംഭവിച്ചതിൽ നമുക്ക് വളരെയധികം സങ്കടമാണ് ഇനി നമുക്ക് എന്താ ഇതിൽ പറയേണ്ടതെന്ന് ഒരു കിട്ടും വ്യക്തത കിട്ടണില്ല സ്റ്റേഷനിൽ നമ്മൾ കംപ്ലയിൻറ്റ് ചെയ്തിട്ടുണ്ട് അവർ വന്ന് നോക്കി പോയിട്ടുണ്ട് അവർ വേണ്ട നടപടികൾ എടുക്കുന്നത് പ്രതീക്ഷിക്കുന്നു വാഴ വയ്ക്കുന്നതിൻ്റെ തുടക്കത്തിൽ തന്നെ വാഹനമിറക്കി ഇറക്കി പണിയെടുക്കുന്നതുമായി കുറെയേറെ തടസ്സങ്ങൾ അനുഭവപ്പെട്ടിട്ടുണ്ടെങ്കിലും വാഹനമിറക്കാതെ സ്വന്തം കായികാധ്വാനത്തിൽ നട്ടുവളർത്തിയ വാഴ തൈകളാണ് സാമൂഹ്യ വിരുദ്ധർ ഈ നിലയിലാക്കിയിട്ടുള്ളതെന്ന് പരിസരവാസിയായ പി ശരത് പറഞ്ഞു ഇവിടെ അടുത്തുള്ള പരിസരവാസിയാണ് അപ്പോൾ ഇപ്പോൾ രാവിലെ നമ്മളെ ഏലോക്കത്തിലെ വിളിച്ചോനുസരിച്ച് നമ്മൾ വന്ന് നോക്കിയതാണ് വന്ന് നോക്കിയ സമയത്ത് പത്തിനൂറ്റമ്പത് നൂറ്റമ്പതോളം വാഴ ഇവിടെ വെട്ടി നശിപ്പിച്ചിരിക്കുകയാണ് ഇത് ഈ വാഴ വയ്ക്കുന്ന സമയത്ത് തൊട്ടുള്ള പ്രശ്നങ്ങളുണ്ട് അവിടെ ഇവര് ഇതിന്റെ ഓർഡർ ആയിട്ടുള്ള പ്രശ്നങ്ങൾ നിലനിന്നുകൊണ്ടിരിക്കുന്നുണ്ട് അപ്പോൾ ഇനി രാവിലേക്ക് ഇന്നും ഫുൾ വാഴകൾ നൂറ്റമ്പത് വാഴകൾ വെട്ടിയിട്ടുണ്ട് പോലീസ് സ്റ്റേഷനെ അറിയിച്ചിട്ടുണ്ട് അവർ നടപടി സ്വീകരിക്കാൻ പറഞ്ഞിട്ടുണ്ട് എന്തായാലും കഷ്ടപ്പെട്ടിട്ട് പത്തുനൂറ് പത്തിരുന്നൂറ് ദിവസത്തോളം പണിയെടുത്തിട്ട് വെയിലത്ത് പണിയെടുത്തിട്ട് ഇങ്ങനെ ചെയ്തത് ആരായാലും ഭയങ്കര മോശമായ സംഭവമാണ് നടപടി സ്വീകരിക്കണമെന്ന് സ്റ്റേഷനെ അറിയിച്ചിട്ടുണ്ട് ശ്രീകൃഷ്ണപുരം പോലീസിൽ പരാതി നൽകിയതിനെ തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്